നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പല പല ബ്രാൻഡഡ് ഷോപ്പിൽ കയറിയിട്ട് അവിടുത്തെ ഏറ്റവും rate കുറഞ്ഞ സാധനം വേണം, rate കൂടിയ സാധനം എന്താണെന്ന് ചോദിക്കുകയാണ്. നമ്മുടെ ഫസ്റ്റ് ഷോപ്പ് എന്ന് പറയുന്നത് പ്യൂമയാണ്. അപ്പൊ നമ്മുടെ പ്യൂമയിലെ ഷോപ്പിലേക്ക് കടക്കാം.
ഇത് four ninety nine.
Four ninety.
ആ, അത് വൺ പെയർ ആകുമ്പോൾ two forty nine, two pair four ninety nine. അതാണ് നമ്മുടെ സ്റ്റാർട്ടിങ്.
അപ്പൊ ഇതാണ് ഈ ഷോപ്പിലെ ഏറ്റവും rate കുറഞ്ഞ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്.
ആ ആ നൈട്രോ ലൈറ്റ് ഇത് ട്വൻറ്റി തൗസൻഡ്.
rate എത്ര ആയിരിക്കും?
ഇതാണ് നമ്മൾ ടോപ്പ് എൻഡ് വരുന്നത്. റണ്ണിങ് സീരീസ് പവർ പ്ലേറ്റ് വരും. ഫുള്ളി നൈട്രജൻ ഗ്യാസാണ് വരുന്നത്. അൾട്രാ വേവ് ആണ് ഫുൾ സോൾസ് വരുന്നത്.
ഗൈസ്, നമ്മുടെ അടുത്ത ഷോപ്പ് എന്ന് പറഞ്ഞാൽ അഡിഡാസ് ആണ്. അപ്പൊ അഡിഡാസിൽ ഏറ്റവും rate കുറഞ്ഞ സാധനം എന്നാണ്, rate കൂടിയ സാധനം എന്നാണ് നമുക്ക് നോക്കാം. ബ്രോ, നമ്മൾ ചെറിയൊരു ചലഞ്ച് ചെയ്യുമായിരുന്നു. ഗൈസ്, നമ്മുടെ അടുത്ത ഷോപ്പ് എന്ന് പറഞ്ഞാൽ ക്രോക്സ് ആണ്. ബ്രോ, നമ്മള് ഇവിടുത്തെ ഏറ്റവും rate കുറഞ്ഞ സാധനം ഏതാണ്?
Three thousand.
Three
Three thousand starting price. Huh?
Just ഒന്ന് കാണിക്കാൻ പറ്റുമോ?
Yeah. This one slippers model three thousand starting. This one. Very starting basic models classic four thousand five hundred starting single color. Multi color five thousand range.
Start അത് base base
Basic is three thousand range.
പിന്നെ expensive.
This and this is eight thousand five hundred. This one. This one eight thousand five hundred. This this one eight thousand.
Guys, നമ്മുടെ അടുത്ത ഷോപ്പ് എന്ന് പറഞ്ഞാൽ വൈൽഡ് ക്രാഫ്റ്റ് ആണ്. ബ്രോ, ഇവിടെ ഉണ്ടല്ലോ ഏറ്റവും ബേസിക് പ്രോഡക്റ്റ് ഏതാണ്? സ്റ്റാർട്ടിങ് പ്രോഡക്റ്റ്
സ്റ്റാർട്ടിങ് നമുക്ക് വാലറ്റ് തൊട്ടാണ് സ്റ്റാർട്ടിങ്.
അന്ന് കാണിക്കാൻ പറ്റുമോ?
ടു ഫോർ നയൻ ആണ് സ്റ്റാർട്ടിങ് പ്രൈസ് ഇതാണ് two four nine.
ഇത് rate എത്ര ആയിരിക്കും?
Highest value എന്ന് പറയുമ്പോഴത്തേന് ജാക്കറ്റാണ്, അതൊരു ഫിഫ്റ്റീൻ തൗസൻഡ് ഒക്കെ വരും.
ഒന്ന് കാണിക്കാൻ.
ഇതിന് മൈനസ് ടെൻ വരെയൊക്കെ പോകും. ഹയസ്റ്റ് വാല്യൂ ഇതാണ്.
ഗൈസ്, നമ്മുടെ അടുത്ത ഷോപ്പ് എന്ന് പറഞ്ഞാൽ ഡൈസൺ ആണ്. ബ്രോ, ഇവിടുത്തെ ഏറ്റവും rate കുറഞ്ഞ പ്രോഡക്റ്റ് എന്താണ്?
ഇപ്പോൾ നമുക്ക് ഈ ഓൺ ട്രാക്കാണ് വരുന്നത്. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് വന്നിട്ട് ഫോർട്ടി ഫോർ തൗസൻഡ് ആണ്. ഇപ്പോൾ ഇത് ഓഫർ കഴിഞ്ഞിട്ട് ട്വൻറ്റി തൗസൻഡ് വരും.
ഓക്കെ. പിന്നെ ഇവിടുത്തെ ഏറ്റവും rate expensive ആയിട്ടുള്ള പ്രോഡക്റ്റ് എന്ന് പറയുന്നത്?
എക്സ്പെൻസീവ് ആയിട്ടുള്ള മോഡൽ എയർ പ്യൂരിഫയർ ഉണ്ട്, അത് സിക്സ്റ്റി എയ്റ്റ് തൗസൻഡ് വരും.
ഗൈസ്, നമ്മുടെ അടുത്ത ഷോപ്പ് എന്ന് പറഞ്ഞാൽ അപ്പർ കേസ് ആണ്. ഇപ്പൊ ഇവിടുത്തെ ഇനി ബ്രോ, ഇവിടെ ഉണ്ടല്ലോ ഏറ്റവും rate കുറഞ്ഞ പ്രോഡക്റ്റ് ഏതായിരിക്കും ഉള്ളത്?
ഇതൊരു മീഡിയം സൈസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് വരുന്നത് ത്രീ തൗസൻഡ് ടു ഫോർട്ടി ആണ്. ഇതിൽ വരുമ്പോൾ ട്വൻറ്റി ഫൈവ് കെ ജി വരെ കപ്പാസിറ്റി വരുന്നുണ്ട്.
ഓ
പ്ലസ് നോർമൽ കോമ്പിനേഷൻ ലോക്കായിരിക്കും വരുന്നത്. സിംഗിൾ സിപ്പാണ് വരുന്നത്.
ഓക്കെ.
ഇതിലൊരു ലോണ്ടറി ബാഗ് അറ്റാച്ച്ഡ് ആണ്.
അല്ല, ഇതാണ് ഇവിടുത്തെ ഏറ്റവും rate expensive ആയിട്ടുള്ള പ്രോഡക്റ്റ് എന്നോ?
ആ എക്സ്പെൻസീവ് ആയിട്ട് മാക്സിമം എക്സ്പെൻസീവ് ഉള്ളത് ഇപ്പോൾ ഇതാണ്. ഇതൊരു ഫൈവ് തൗസൻഡ് വൺ ഹൺഡ്രഡ് ആണ് ഇതിന് ആഫ്റ്റർ ഡിസ്കൗണ്ട് വരുന്നത്.
ഓ
പ്ലസ് നമുക്കൊരു ബെസ്റ്റ് ഒരു ഓഫറും കൂടെ ഉണ്ട്. ഒരു ഒരു ബാക്ക് പാക്കും കൂടി ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് അഡീഷണൽ ആയിട്ട്.
ഓ.